അങ്ങനെ വാഹനപ്രേമികൾ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന ടാറ്റയുടെ പ്രീമിയം ഹാച്ച്ബാക്ക് ആൾട്രോസിന്റെ സ്പോർട്ടി മോഡലായ റേസർ വിപണിയിലെത്തി. മൂന്ന് മോഡലുകളിലായി ലഭിക്കുന്ന വാഹനത്തിന്റെ R1 എന്ന മോഡലിന് 9.49 ലക്ഷം രൂപയും R2 എന്ന മോഡലിന് 10.49 ലക്ഷം രൂപയും R3 എന്ന മോഡലിന് 10.99 ലക്ഷം രൂപയുമാണ് എക്സ്ഷോറൂം വില. റേസ് കാറുകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട ഡിസൈനാണ് altroz റേസറിന്. 1.2 ലിറ്റർ മൂന്ന് സിലിണ്ടർ ടർബോ പെട്രോൾ എഞ്ചിനാണ് വാഹനത്തിനുള്ളത്. 120 PS കരുത്താണുള്ളത്. അതായത് സ്റ്റാൻഡേർഡ് മോഡലിനേക്കാൾ 10 HP കൂടുതലുണ്ട്. 170 NM ടോർക്കും ഈ എഞ്ചിന് കരുത്തുണ്ട്. രൂപകൽപ്പനയിൽ ബോണറ്റിലെയും റൂഫിലെയും ട്വിൻ റേസിംഗ് സ്ട്രിപ്പുകൾ, റേസർ ബാഡ്ജ്, ചെറിയ മാറ്റമുള്ള ഗ്രിൽ എന്നിവയാണ് സ്റ്റാൻഡേർഡ് ഹാച്ച്ബാക്കുമായുള്ള പ്രധാന വ്യത്യാസങ്ങൾ. 26 സെന്റിമീറ്ററിന്റെ ടച്ച് ഇൻഫോടൈൻമെന്റ് സ്ക്രീൻ, വെന്റിലേറ്റഡ് മുൻ സീറ്റുകൾ, 360 ഡിഗ്രി ക്യാമറ, ആറ് എയർ ബാഗുകൾ, ESC, head up display, voice assisted sunroof എന്നിങ്ങനെയാണ് ഫീച്ചറുകളുടെ കണക്ക്. വിപണിയിൽ ഹ്യുണ്ടായി i20 N Line ആയിരിക്കും altroz റേസറിന്റെ പ്രധാന എതിരാളി. ഇതുകൂടാതെ സാധാ ആൾട്രോസിന് പുതിയ മൂന്ന് മോഡലുകളും കൂടി ടാറ്റ അവതരിപ്പിച്ചു. ZX LUX എന്ന മോഡലിന് 8.99 ലക്ഷം രൂപയും XZ plus എന്ന മോഡലിന് 9.64 ലക്ഷം രൂപയും XZ plus OS എന്ന മോഡലിന് 9.98 ലക്ഷം രൂപയുമാണ് എക്സ്ഷോറൂം വില.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.